ആലുവ കീഴ്മാട് പഞ്ചായത്തിൽ കോൺക്രീറ്റ് തട്ട് പൊളിഞ്ഞു വീണ അപകടം പത്തു പേർക്ക് പരിക്കേറ്റു. Anwar Sadath M L A സ്ഥലത്തെത്തി. അമൽ സുരേന്ദ്രൻ കൊച്ചിൻ ചെയ്യുന്നു. അമൽ, അപകടം പറ്റിയവരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്?
ആലുവ എടത്തല വ്യവസായ മേഖലയിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. രാത്രി ഏഴരയോട് കൂടി നടന്ന അപകടത്തിന്റെ ശബ്ദം കേട്ട് നാട്ടുകാരടക്കമുള്ളവർ ഈ സംഭവ സ്ഥലത്ത് എത്തുകയും സംഭവത്തിൽ പെട്ടുകിടക്കുന്ന അല്ലെങ്കിൽ അപകടത്തിൽ പെട്ടുകിടക്കുകയായിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ അടക്കം ഒരു മലയാളി അടക്കം പത്ത് പേരെ ഈ ഒരു അപകടത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി രക്ഷിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നാട്ടുകാരുടെ വിവരം ലഭിച്ചതിനെ തുടർന്ന് തന്നെ പോലീസും ഫയർഫോഴ്സും ഉടൻ തന്നെ സ്ഥലത്തെത്തി. ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നാട്ടുകാരുടെയും സംയുക്തമായിട്ടുള്ള പരിശ്രമങ്ങളെ തുടർന്നാണ് അപകടത്തിന്റെ തോത് കുറയ്ക്കാനായത്. ഏതായാലും അപകടത്തിൽപ്പെട്ട് ആരുടെയും നില ഗുരുതരമല്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒരാളുടെ കാലിന് മാത്രം സാരമായ പരിക്കുണ്ട്. ഏതായാലും അഞ്ചു പേരെ കാഷ്വാലിറ്റിയിലും ബാക്കിയുള്ളവരെ സാധാരണ നിലയിലുമുള്ള ചികിത്സയിലുമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇവരുടെ നില ഒട്ടും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് എടത്തല വ്യവസായ മേഖലയിലാണ്. ഈ വ്യവസായ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ട്രക്ചർ, കൺസ്ട്രക്ഷൻ നടത്തുവാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ട്രക്ചറിന്റെ ഭാഗമായിട്ട് അതിന്റെ മുകളിൽ കയറി നിന്ന് കോൺക്രീറ്റ് വർക്കുകൾ ചെയ്യുകയായിരുന്നു തൊഴിലാളികൾ. അതിനിടയിലാണ് അപകടമുണ്ടാകുന്നതും ഒരു വശം ഇടിഞ്ഞ് താഴേക്ക് പോരുകയും ചെയ്യുന്നത്. ഇതേ തുടർന്ന് നാല് തൊഴിലാളികൾ സ്ലാബിനടിയിൽപ്പെട്ടിരുന്നു. ഇവരെ പിന്നീട് പോലീസും ഫയർഫോഴ്സും എത്തി ഊർജിതമായിട്ടുള്ള ശ്രമത്തിന് ഒടുവമാണ് ഇവരെ സ്ലാബിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ഏതായാലും നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അശാസ്ത്രീയമായിട്ടാണ് ഈ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണം നടന്നത്, അതിന്റെ ഭാഗമായാണ് അപകടമുണ്ടായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ജനപ്രതിനിധികൾ ഇവിടെ എത്തിയിരുന്നു. ഈ ഒരു സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടക്കുമെന്ന് ജനപ്രതിനിധികൾ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അന്വേഷണങ്ങൾ നടക്കുമോ എന്ന് അറിയാൻ സാധിക്കുന്നതാണ്.